ആട് സിനിമയിൽ സർബത്ത് സമീറിന്റെ ഇടികൊണ്ട് ഫേമസ് ആയ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നടൻ മുജീബ്. ഇപ്പൊ അങ്ങാടിയിൽ ഇറങ്ങിയ മൊത്തം ഓൻ്റെ കാര്യ ചർച്ച. ഇത് ഓൻ്റെ റൂമാണ്. കാര്യം ഓനോട് തന്നെ നേരിട്ട് എന്താന്ന് നമുക്ക് ചോദിക്കാം. അല്ല, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഏതാണാവോ ഈ നടനെന്ന്. ഞാൻ ഏതായാലും ഓനൊന്ന് റെഡിയാക്കട്ടെ. അപ്പോഴേക്കും നിങ്ങൾ ആ നടൻ ഏതാണെന്നൊന്നൊന്ന് കണ്ടു നോക്ക്. എല്ലാ മുജീബേ, ഇത് അങ്ങാടിയിൽ നിന്ന് മാത്രമല്ല വയനാട്ടിൽ മൊത്തം ചർച്ചാ വിഷയമാണ്. വിലപ്പെട്ട എന്തോ ഒരു സാധനം ചെത്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മൊത്തം ചർച്ചാ വിഷയം. എന്താ പ്രശ്നം മുജീബേ? ഇനി എന്നോട് തുറന്നു പറ. ഇന്റെ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താ ഞാൻ, എന്നോട് ഇനി തുറന്നു പറ, എന്താ എനിക്ക് നഷ്ടപ്പെട്ട്? ഇനി ഇങ്ങനെ ദുഃഖിച്ച് കുത്തിന്നിട്ടെന്താ? ഇതെല്ലാരും ഒന്ന് അറിയട്ടെ, എല്ലാവരും അറിയണം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇയാളെയും കൂട്ടിയിട്ട് ഞാൻ വന്നത്. ഇനി കാര്യം പറ, എന്നോട് തുറന്നു പറ മുജീബേ.
അങ്ങനെ പറഞ്ഞ പ്രശ്നമാവും സലീംക്ക.
പ്രശ്നമാവൂല. അതിന് ഇനി തുറന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
സത്യത്തിൽ ഞാൻ ശുക്കൂറിന്റെ പീടികയിൽ നാനൂറ് റുപ്യ കൂലിക്കാണ് പച്ചക്കറി പീടികയിൽ പണിയെടുക്കുന്ന സലീം
എത്രയോ കാലമായിട്ട് എനിക്ക് അറിയുന്ന കാര്യമാണ് മുജീബേ.
അല്ലേ?
ആ
ഇവന് എന്നോട് പറഞ്ഞു കൽപ്പറ്റയിൽ നിന്ന് ഒരു കളക്ഷൻ കിട്ടാനുണ്ട്, ഇനി പോയിട്ട് അത് വാങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഒരു ഇരുന്നൂറ് റുപ്യ ഓൻ എൻ്റെ അടുത്ത് തന്നെ.
ആ
അങ്ങനെ ഈ ലോക്ക്ഡൗണിന്റെ സമയമാണല്ലോ, വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ബസ് ഉണ്ടാവില്ല സലീം.
ബസ് ഉണ്ടാവില്ല, കംപ്ലീറ്റ് ബസ് ഉണ്ടാവില്ല.
അങ്ങനെ ഞാൻ പിന്നെ ഓന് ബസ് കിട്ടില്ല വിചാരിച്ചിട്ടാണ് ഓട്ടോറിക്ഷ വിളിച്ചോളാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ആരിസിനെ ഫോൺ ചെയ്ത് ആരിസ് എന്താക്കി ഓട്ടോറിക്ഷ ആയിട്ട് അങ്ങോട്ടേക്ക് വന്ന്
ആ തോന്നിക്കൽ ആക്സ്.
തോന്നിക്കൽ ആരിസ്. അങ്ങനെ ആരിസ് അവിടെ വന്നിട്ട് ഞങ്ങൾ നേരെ കൽപ്പറ്റയ്ക്ക് പോയി. കൽപ്പറ്റയ്ക്ക് എത്തുമ്പം ഒരു പിന്നെ ഏഴ് ഏഴേ കാലായിട്ടുണ്ടാവും.
ആ ആ
പോകുന്ന വഴിക്ക് എന്തോ വണ്ടീൻ്റെ എന്തോ ഒരു സാധനമായിട്ട് നഷ്ടപ്പെട്ടിട്ട് ഏഴ് ഏഴേ കാലാക്കി.
ആ
അവിടെ എത്തിയപ്പോൾ ഇയാൾ എന്താക്കി ഷട്ടർ അടിച്ച് വീട്ടിലേക്ക് പോയി. ഇയാളെ ഫോൺ ചെയ്തിട്ട് എന്ത് കളിച്ചിട്ട് ഇയാൾ റിങ് ചെയ്തിട്ട് എടുക്കുന്നില്ല.
ആ
സത്യമായിട്ടോ സലീംക്ക ഞാൻ പറയുന്നത്, എൻ്റെ മനസ്സിലൊരു കളങ്കം ഉണ്ടാവില്ല.
ആ ആ ഇനി തുറന്ന് പറഞ്ഞോ. ആ
ഏഹ് ഉള്ള കാര്യം പറയില്ല, ഞാനിപ്പോ ഇങ്ങോട്ട് നുണ പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല, ഇനി എന്നോട് തുറ
ആ ഇനിയിപ്പോ ഇതിപ്പം ഇനിയിപ്പോ ഇതിപ്പം പിന്നെ മൊബൈലിൽ കാണിക്കുന്നതാണെങ്കിലും ശരി, എനിക്കിത് മറ്റുള്ളവരെ അറി അറിയിക്കാണ് സത്യ സത്യ സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്.
ആ അത് പറഞ്ഞോ.
ഒരു ഒരു കളങ്കം എന്ന് പറയുന്നത് ഇതിലില്ല.
ആ ആ
അങ്ങനെ ഞാൻ ഇയാളെ കുറെ ഫോൺ ചെയ്ത് ഇയാൾ എന്താക്കി കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ ഇങ്ങോട്ടേക്ക് ഫോൺ ചെയ്ത്, നിങ്ങൾ അവിടെ നിൽക്കി ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ട് അയാൾ നേരെ ബൈക്കുമായിട്ട് കൽപ്പറ്റ അയാളെ പീടികേന്റെ മുമ്പിൽ വന്ന് പിന്നെ എന്നോട് പറഞ്ഞു, മോനെ ഞാൻ നേരം വൈകി പോയെന്നൊന്നും വിചാരിക്കരുത്, മഹരിബ് നിസ്കരിച്ചിട്ട് കുറച്ച് ഓതാനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പം അതും കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഇനി നിങ്ങൾ വേഗം പോയിക്കോളി, ഇവിടെ നിൽക്കണ്ട, പോലീസുകാർ വരാനായിക്കി, ഇപ്പൊ ഈ ലോക്ക്ഡൌണിന്റെ സമയമാണ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഈ ഇത് കേട്ടിട്ട് ആരിസിനാകെ സത്യത്തിൽ ബേജാറായി, എനക്കും ബേജാറാകുന്നുണ്ട് സത്യം.
ബേജാറായി. ആ കാരണം ഫൈൻ വരുമല്ലോ.
ആ ആ അങ്ങനെ ഞാൻ എന്താക്കി സലീംക്ക, ഇയാള് നാല് രണ്ടായിരത്തിന്റെ നോട്ടും നാല് അഞ്ഞൂറിന്റെ നോട്ടും ഇയാൾ എൻ്റെ കയ്യിൽ തന്ന്
ആ നാലഞ്ച് ഇരുപത് ടോട്ടൽ പത്ത്.
പതിനായിരം ഉറുപ്പ്യ.
ആ
ഈ പതിനായിരം ഉറുപ്പ്യം വാങ്ങി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾ പുളിയർമലൊക്കെ എത്തി നോക്കുമ്പോൾ നമുക്ക് നല്ല നന്നായിട്ട് എന്താകുന്നുണ്ട്, നമ്മളെ വീരേന്ദ്രകുമാറിന്റെ വീടിന്റെ ആ പരിസരത്ത് എത്തി നോക്കുമ്പോൾ നല്ലോണം പേടിയാകുന്നുണ്ട്.
ആ ആ ആ ആ ആ പേടിയാണ്ട് ജൈനക്ഷേത്രം അടുത്ത്.
ആ ആ അപ്പൊ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്ന് നേരെ ഇങ്ങോട്ട് പോന്നിട്ട് കമ്പളക്കാട് എത്തി.
ആ
കമ്പളക്കാട് താഴെ അങ്ങാടിയിൽ വണ്ടി ഇവനവിടെ നിർത്തി.
ആ ആ
നിർത്തിയിട്ട് പറഞ്ഞു ഇനി ഇനി അങ്ങോട്ടേക്ക് പോയിക്കോ, കാരണം എന്താ വെച്ചാൽ മേലോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലീസ് ചെക്കിങ് ഉണ്ടാവും.
ഉണ്ടാവും.
ഏഹ് അപ്പം ഇനി പോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എത്തുമ്പോൾ ഒരു എട്ട് മണി ആയിട്ടുണ്ടാവും ഏകദേശം, സത്യം പറയാം.
ആ ഏകദേശം. ഉം.
അപ്പൊ അതും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആടെ ഓൻ എന്നോട് പറഞ്ഞ ഒരു വടി കൈ പിടിച്ചോ, പള്ളീൻ്റെ മുമ്പിൽ നായ്ക്കൾ നായ്ക്കൾ ഉണ്ടാവും പറഞ്ഞു.
ആ ആ രാത്രി.
അപ്പൊ ഞാൻ അവിടുന്ന് ഒരു വടിയും എടുത്ത് നല്ല ഹാപ്പിയിൽ തന്നെയാണ് അന്നേരം പോകുന്നത്.
ആ ആ
പോന്ന് കഴിഞ്ഞ് ഞാൻ നേരെ എന്താക്കി, എന്താ നമ്മളെ കമ്പളക്കാട് ഹോട്ടൽ, ഒരു ഹോട്ടലുണ്ട് തുറന്നിട്ടൊക്കെ.
ആ ആ
ആ ഹോട്ടലിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ച് വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ ആടെ ആരോഗ്യ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇരിക്കുന്ന, ആടെ ആരോഗ്യ വകുപ്പിന്റെ ഒരു വണ്ടിയുണ്ട്.
ഇരിക്കുന്നു. ആ
അപ്പൊ ആ ഉദ്യോഗസ്ഥന്മാർ മറ്റേ ഇയാളോട് പറയുന്നുണ്ട്, പിന്നെ ആടെ ഒരു സപ്ലയറോട് പറയാണ്, സപ്ലയർ എന്ന് പറഞ്ഞാൽ ഒരു അബ്ബാസ് ഖാൻ എന്ന് പറയുന്ന ഒരു സപ്ലയർ, അയാളോട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ ആ
പിന്നെ ആ ചെക്കനെന്താ മാസ്ക് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു, അവനോട് കൈയൊക്കെ നന്നായിട്ട് പിന്നെ ബക്കറ്റിൽ പിന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകാനും ഹാൻഡ് വാഷൊക്കെ ഉപയോഗിക്കാൻ പറ അബ്ബാസ് എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ
അവർ തമ്മിൽ നല്ല പണി പരിചയക്കാരാ.
ആ പരിചയമാണ്. ആ
അപ്പൊ ഞാൻ എന്താക്കി, ഇയാളിത് പറഞ്ഞപ്പോ ഞാൻ എന്താക്കി, ഞാൻ ഇത് കൈ കഴുകുമ്പോൾ ഞാൻ വെറുതെ ഒന്നും എടുത്തു. അപ്പോഴാണ് സലീം ഖാന്റെ സത്യം പറഞ്ഞു സലീം ഖാൻ ആടെ വെച്ചിട്ടാണ്, കരിയുന്നില്ല സലീം ഖാൻ, ഞാൻ പറയാ, ആടെ വെച്ചിട്ടാണ് എന്തെന്നറിയോ എന്റെ ഈ മുതൽ നഷ്ടപ്പെട്ടത് ഞാൻ അറിയുന്നത് സത്യമായിട്ട് സലീം ഖാൻ.
കരയല്ലേ, നീ കാര്യമായിട്ട് പറ. ആ തന്നെ.
അപ്പൊ ഞാൻ തന്നെ ഞാൻ അന്നേരം തന്നെ ചെന്നിട്ട് അബ്ബാസിനോട് കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ
അപ്പൊ അബ്ബാസ് പറഞ്ഞു, ഇപ്പൊ ഇനി ആരെയും അറിയിക്കണ്ട, വേഗം പുരെ പോയിക്കോ.
ആ ആ ആ
പുരെ പോകുമ്പോ എന്താ പോലീസുകാരൊക്കെ വരുന്നുണ്ടോ നോക്കണം. കാരണം എന്താ വെച്ചാല് പോകുമ്പോ എന്താക്കണം, പുറകെ കൂടെ പോയിട്ട് ഹാൻഡ് വാഷും സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് വേണം പുരയിലേക്ക് കയറാൻ.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. ഇപ്പം ഇപ്പൊ വയനാട്ടിൽ എന്താകുന്നുണ്ട്, കൂടുന്നുണ്ട്, എന്ത് കൊറോണന്റെ പ്രശ്നം കൂടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ കൊറോണന്റെ പ്രശ്നം കൂടുന്നുണ്ടല്ലോ. ആ
ഞാൻ എന്താക്കി, ഞാൻ നേരെ ഇങ്ങോട്ട് വന്ന് മേലെ എ ടി എം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് മറ്റേ സ്കൂൾ റോഡ് ഇങ്ങോട്ട് തിരിയുന്നുണ്ട് സലീം ഖാൻ, മാനന്തവാടിയിൽ നിന്ന് ഒരു പോലീസ് ജീപ്പ് ഇങ്ങനെ വരുന്നത്.
ആ ആ ആ
പോലീസ് ജീപ്പ് വന്നിട്ട് ആടെ നിർത്തി നിർത്തിയിട്ട് എന്നോട് പറഞ്ഞ് ഇങ്ങോട്ട് വാടാന്ന്.
ആ
അപ്പൊ ഞാനാണ് സലീം ഖാൻ ഈ മുതല് നഷ്ടപ്പെട്ടു പോയ ബേജാറിലാണ് സത്യം.
അത് ആ ഒരു ബേജാറ് വേറെ. ആ
അപ്പൊ ഞാൻ ഈ ചെന്നിട്ട് ഇയാളോട് എസ് ഐനോട് പിന്നെ എന്താ സാറേന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ഇയാൾക്ക് എന്നെ കണ്ടപ്പം തന്നെ എന്തോ ഒരു ഇതുപോലെ തോന്നി അയാൾക്ക്.
ആ ഒരു സഹതാപം.
അപ്പൊ വടിയുണ്ടല്ലോ എന്റെ കയ്യിൽ.
ആ ആ ആ ആ ആ
അപ്പൊ ഇയാൾ വേറെ രണ്ട് വിധത്തിലായിരിക്കും ചിന്തിച്ചത്. ഇയാൾ എന്നോട് വെച്ച് എന്താടാ രാത്രി മാസ്ക് ഒന്നും ഇടാതെ നടക്കുന്നത്, പതിനാല് ദിവസം ക്വാറന്റൈൻ സെല്ലിൽ കൊണ്ടുപോയിടും കേട്ടോ എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് ഞെട്ടിച്ചത് സലീം ഖാൻ സത്യത്തിൽ.
ആ ആ ആ ആ ആ ആ
ഞാൻ ഇയാളോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇയാൾക്ക് ആകെ ടെൻഷനായി. ആയിരിക്കും ഇയാളൊരു മനുഷ്യത്തുള്ള എസ് ഐ ആ കാര്യം എന്തൊക്കെയാണെങ്കിലും. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞ് നിന്റെ മൊബൈൽ നമ്പർ ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ രാവിലെ ഇവിടുത്തെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാം, എന്നിട്ട് അവരന്വേഷിച്ചോളൂ ഈ കേസ് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ നേരെ എന്താക്കി, ഞാൻ സ്കൂൾ റോഡിന് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് അവർ പോയിട്ടോ.
ആ
അങ്ങനെ സ്കൂൾ റോഡിന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഞാൻ എന്താക്കി, പുറകുന്ന് എൻ്റെ ഭാര്യേനെ വിളിച്ച് വിളിച്ചിട്ട് ഞാൻ എന്താക്കി, ഞാൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ
അപ്പൊ ഭയങ്കര ടെൻഷനായി പോയത്.
കരയല്ല മുജീബേ, ഇനി കാര്യം പറയും, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, ഇനി തീർത്ത് പറയും, കാര്യം പറയും. എന്തെന്നാ എന്തെന്നാ ഇത്ര വിലപിടിപ്പുള്ള എന്ത് സാധനം ചെത്തുന്നു നഷ്ടപ്പെട്ട് പറയും.
ഓലോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ സലീംക പറയാൻ ഇത്രയും ഓലോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഓളെന്ത് പണിയായിരുന്നു, ഓക്കാകെ ടെൻഷൻ ഇതായിട്ട് ഒരു ആ അത് കഴിഞ്ഞ് ഓള് നേരെ എന്താക്കി വീടിന് കയറി.
ആ ഒരു വിഷമം ഉണ്ടാവുമല്ലോ എന്തായാലും. ആ
അപ്പോ പറയാൻ കിട്ടുന്നില്ല സലീംക, ശ്വാസം.
അല്ല പറയ്, ഇനി അത് കിട്ടണ്ട, തുറന്ന് പറ.
അപ്പൊ സലീം ഞാൻ എന്താക്കി, ഞാൻ ഇവളോട് കാര്യങ്ങൾ പറഞ്ഞു. ഇവള് പിറ്റേന്ന് പിന്നെ പറഞ്ഞു കഴിഞ്ഞ് ഇന്ന് ഓളാകെ ഇതായി ഓരോ ഫുഡൊക്കെ കഴിച്ച് വേഗം എന്താക്കി ഒരു കിടന്ന് സമാധാനത്തോടെ കിടന്ന് എന്നോട് പറഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കും, നമുക്ക് രാവിലെ എന്തായാലും അത് കിട്ടും, നിങ്ങൾ ബേജാറാണ്ടെന്ന്.
ആ ടെൻഷൻ ആയിട്ടുണ്ടാവല്ലോ. ആ കിടന്നു. ആ
അങ്ങനെ ഞാനിങ്ങനെ രാവിലെ ഇത്രയും നേരമായിട്ട് ഓല് രാവിലെ എന്താക്കി എൻ്റെ ഭാര്യ എടുത്തിട്ട് വീടിൻ്റെ അടുത്ത് ആടൊരു വീട്ടിൽ പോയിട്ട് നമ്മളെ ആടുണ്ടല്ലോ ആ വീട്ടിൽ പോയിട്ട് നിൽക്കുകയാണ്.
ആ ആ ആ ആ
ഓല് വാരും വീട്ടിൽ പോയി ഇത്രയും നേരമായിട്ട് ആ മുതലും കിട്ടിയില്ല, ഒരൊറ്റ പോലെ കണ്ണടിക്കില്ല സലീംക.
മുജീബ, ഇതിന് മാത്രം വില പിടിപ്പുള്ള എന്തെന്നാ മുജീബ എഞ്ചെത്തുന്ന് നഷ്ടപ്പെട്ട്?
സത്യത്തിലില്ല.
ഇനി അത് തുറന്ന് പറയും, തുറന്ന് പറയും.
ഞാൻ കേളപ്പേട്ടൻ്റെ പീടിയെന്ന് നാളെ രാവിലെ എന്താക്കാം, ഇന്നലെ രാത്രി ഇങ്ങനെ തീരുമാനിച്ചു വെച്ചതാ.
ആ ആ ആ
നാളെ രാവിലെ കേളപ്പേട്ടൻ്റെ പീടിയെന്ന് ഒരു ഉറുപ്പ്യൻ്റെ ഒരു ദിനേശ് പീടി, പിന്നെ മറ്റുള്ളവർക്ക് വായു ഉണക്കാണ്ടിരിക്കാൻ ഒരു ഉറുപ്പ്യൻ്റെ ഒരു ബബിൾക്കും വാങ്ങാൻ വിചാരിച്ചിട്ട് രണ്ടിൻ്റെ ഒരു കോയിൻസ് വെച്ചതിന് സലീംക കാണുന്നില്ല.
ആ രണ്ടിന്റെ രണ്ടിന്റെ
രണ്ട് റുപ്യന്റെ കോയിൻസ്,
വെറും രണ്ട് റുപ്യന്റെ കോയിൻസോ?
രണ്ട് റുപ്യന്റെ കോയിൻസിന് സലീംക വെറും രണ്ട് റുപ്യ.
ഈ രണ്ട് രൂപ എന്ന് പറഞ്ഞാ രണ്ട് റുപ്യ തന്നെയല്ലേ?
ഇത്രയും നേരമായിട്ട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല സലീംക. എന്റെ പൊന്നാർ സലീംക, രണ്ട് റുപ്യന്റെ കോയിൻസ്
ചിലവർക്ക് ഒരു റുപ്യ രണ്ട് റുപ്യ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. ഏ പക്ഷെ രണ്ട് റുപ്യ ഉണ്ടാക്കുന്നവർക്കല്ലേ അതിന്റെ വില അറിയുള്ളൂ. ഒരു റുപ്യക്കും രണ്ട് റുപ്യക്കും ഒക്കെ നമ്മളും മോങ്ങലുണ്ട് അല്ലേ? എപ്പോ പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടുന്നു. എടാ മോനെ, പോയത് പോയി, ഇഞ്ച സങ്കടം മാറാ, ഇനി ഇതങ്ങോട്ട് വലിക്ക്. ഇഞ്ച വായ നാറ്റം പോകാൻ ഈ പബ്ലിക്കും അങ്ങോട്ട് കഴിക്ക്.
തീപ്പെട്ടി വെച്ചിട്ടെന്ന് പറഞ്ഞു.
എന്റെ സലീം ഇന്നലെ രാത്രി മുതൽ വീടിക്കും വേണ്ടി ഞാൻ ഇങ്ങനെ കളിക്കുന്നു. ഇന്ന് രാവിലെ ബാത്റൂമിൽ വരെ പോയിട്ടില്ല.
ആഹാ. ആഹാ.
അന്ന് അതിൽ നിറച്ചും പീടിയാ.
ഇതൊക്കെ നിനക്കുള്ളതാ. നീ ഈ കയ്യിലെ കാശ് ഉള്ളിലെ കാറ്റും കളയാണ്ട് ജീവിതത്തിൽ ഇനി ഇതൊക്കെ ശീലാക്ക്.
ശരിയാ സലീം ഖാൻ, ഇതുപോലെയുള്ള ദുശീലങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള നല്ല ശീലങ്ങൾ നമുക്ക് പ്രാബല്യത്തിൽ വരുത്താം. നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി.
നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ കുടുംബത്തിനു വേണ്ടി.